കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനമായ കലിയന് കൊടുക്കൽ ചടങ്ങ് സംഘടിപ്പിച്ച് മുക്കം മുത്താലം വിവേകാനന്ദ വിദ്യാനികേതൻ. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനമാണ് കലിയന് കൊടുക്കൽ എന്ന ചടങ്ങ്. തിരിമുറിയാതെയുള്ള മഴയും കാറ്റും വെള്ളപ്പൊക്കവും കൊണ്ട് പൊറുതിമുട്ടി വറുതിയിലായി കഴിയുന്ന കാലത്ത് പ്രകൃതിയുടെ കലിയകറ്റി എല്ലാ ജീവജാലങ്ങൾക്കും നന്മയുണ്ടാവാൻ വേണ്ടി ഈ ചടങ്ങ് നടത്തുന്നു എന്നാണ് സങ്കല്പം. മുത്താലം വിവേകാനന്ദ വിദ്യാനികേതനിലാണ് ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ചത്. ചക്ക, മാങ്ങ പോലെയുള്ള വിഭവങ്ങൾ കുട്ടികൾ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് രക്ഷിതാക്കളുടെ സഹായത്തോടെ കരി, കലപ്പ, നുകം, കാള, പശു, കോണി, തൊഴുത്ത് എന്നിവയും കൊണ്ടുവന്ന് ചടങ്ങിൽ സമർപ്പിക്കുകയായിരുന്നു. ഇന്നും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ചടങ്ങ് വീണ്ടും കണ്ടപ്പോൾ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും അത് വേറിട്ട അനുഭവമായി മാറി. കലിയ കൂയ് എന്ന പേരിൽ നടന്ന പരിപാടിയിലൂടെയാണ് മുത്താലം വിവേകാനന്ദ വിദ്യാനികേതൻ ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്രധാനാധ്യാപിക മിനി സ്വരാജിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പരിസ്ഥിതി പ്രവർത്തകൻ Thacholath Gopalan, school manager Sasi Pantheeradi, P T A president Anilkumar Manassery, M P T A അധ്യക്ഷ അക്ഷയ പരമേശ്വരൻ, പ്രമീള സി, സന്ധ്യ അനൂപ് തുടങ്ങിയവർ സംബന്ധിച്ചു. നീലേശ്വരം ഭാസ്കരൻ കലിയന് കൊടുക്കൽ ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു. School leader Parthib, Umesh T K, Sivadasan K, Peethambaran Nileshwaram, Amrutha എന്നിവർ നേതൃത്വം നൽകി. News bureau, Mukkam.